എം ടി വാസുദേവൻ നായരുടെ കഥാപാത്രങ്ങളെ വരച്ചും കഥകൾ പറഞ്ഞും അനുസ്മരിച്ച തലസ്ഥാന നഗരി. യുവകലാ സാഹിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മന്ത്രി കെ രാജൻ, പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു.
മാനവീയം വീഥിയിലെ ചുവരിലെ ക്യാൻവാസിൽ ചിത്രകാരന്മാർ വരച്ചു തുടങ്ങി. പൂർത്തിയായത് എം ടിയുടെ പ്രിയ കഥാപാത്രങ്ങൾ. ചിത്രകാരന്മാരായ ബിജുക്കുട്ടൻ കീഴില്ലം, കെ സി അപ്പൻ, അഭയ് എന്നിവരാണ് ചിത്രങ്ങൾ വരച്ചത്. മലയാളത്തിനുണ്ടായ നഷ്ടം നികത്താൻ കഴിയാത്തതെന്ന് അനുസ്മരണ യോഗത്തിൽ മന്ത്രി കെ രാജൻ പറഞ്ഞു.
എം ടി ഒരു വികാരമായിരുന്നു. ജീവനുള്ള കാലത്ത് തന്നെ എത്രയോ തലമുറകളെ വായിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കാലശേഷവും തലമുറകൾ തലമുറകളിലൂടെ അത് കൈമാറിപ്പോവുക തന്നെ ചെയ്യും. എം ടിക്ക് മരണമുണ്ടാകില്ല. ചിലരങ്ങനെയാണ്. ജീവിതം പട്ടടയിലേക്ക് എടുക്കുന്ന കാലത്ത് അവസാനിപ്പിച്ച് ചരിത്രത്തിൽ ഒന്നും ബാക്കി വെക്കാതെ പോകുന്ന കോടിക്കണക്കായ മനുഷ്യർ ലോകത്തുള്ള ഒരു കാലത്ത് ഇരിഞ്ഞിരിഞ്ഞിരിഞ്ഞിറങ്ങിയാലും തീരാത്ത വിധം സമ്പന്നമായിട്ടുള്ളൊരു ജീവിതം ഭൂമിയിൽ സൂക്ഷിച്ച ഒരാളായിരുന്നു എം ടി.
എം ടിയുടെ സൃഷ്ടികൾ എല്ലാ കാലത്തും പ്രസക്തിയുള്ളതെന്ന് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
ഇത്രമാത്രം മനോഹരമായി മലയാള ഭാഷ ജനങ്ങളോട് പറഞ്ഞ ഒരു എഴുത്തുകാരൻ മലയാളത്തിൽ എം ടി മാത്രമായിരുന്നു. അദ്ദേഹത്തിനൊരു പകരക്കാരൻ ഉണ്ടാവില്ല. കാരണം ഇതുമാതിരി ഒരു ജീവിതകാലം മുഴുവൻ എഴുത്തിന്റെ വഴിയിൽ കൂടി കടന്നുപോയി മനുഷ്യന്റെ സാംസ്കാരിക തനിമക്ക് ഒരു വലിയ ക്യാൻവാസ് സൃഷ്ടിച്ച എം ടിയെ അതുപോലുള്ള ഒരാളെ ഇനി നമുക്ക് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. എം ടിക്ക് പകരക്കാരനില്ല.
യുവകലാസാഹിതി ഭാരവാഹികൾ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യോഗത്തിൽ നിരവധി ആളുകൾ എം ടിയെ അനുസ്മരിച്ചു. News Malayalam, Thiruvananthapuram.